ഹരി ഓം, നമസ്തേ. ഇന്നത്തെ രാമായണ ചിന്തയിൽ രാമരാജ്യം എന്ന സങ്കല്പം എന്തായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് നാം ഉപയോഗിക്കുന്ന അർത്ഥത്തിലായിരുന്നോ രാമരാജ്യം എന്ന പദം വിവക്ഷിച്ചിരുന്നത് എന്നതാണ് ആദ്യത്തെ ചോദ്യം. നിസ്സംശയം പറയാം, അങ്ങനെ ഒന്നാവാനേ വഴിയില്ല. രാമായണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഈ ഒരു ചോദ്യം നമ്മൾ സ്വയം ചോദിക്കുന്നൊരു ചോദ്യമാണ്. എന്താണ് രാമരാജ്യം എന്ന മാതൃകാ രാജ്യം ഇല്ലേ? കാര്യം എന്ന് പറയുന്നത്, ഒരു സമൂഹം എങ്ങനെ ജീവിക്കണമെന്ന് ramayanam പറയുന്നുണ്ട്. സമൂഹം വ്യക്തികളുടെ കൂട്ടമല്ലേ? അതിൽ ഓരോരുത്തരും ഓരോ തരക്കാരാണ്. അതിൽ പണ്ഡിതരുണ്ട്, പാമരരുണ്ട്, ബുദ്ധിമാന്മാരുണ്ട്, ശൂരന്മാരുണ്ട്, അച്ഛനമ്മമാരുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, സ്നേഹിതരുണ്ട്, ഗുരുശിഷ്യന്മാരുണ്ട്, സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഇവർക്കെല്ലാം അവരവരുടേതായ കടമകളുമുണ്ട്. അവയാണ് സമൂഹത്തെ താങ്ങി നിർത്തുന്നത്. സമൂഹത്തിന് വഴിതെറ്റാതിരിക്കണമെങ്കിൽ വഴി നടത്താൻ ഒരാളുണ്ടാവണമല്ലോ. ആ വഴികാട്ടിയാണ് രാജാവ്. പ്രജകൾക്ക് വേണ്ടിയാണ് രാജാവ് നിലകൊള്ളേണ്ടത്. സ്വയം നേർവഴി നടന്നുകൊണ്ട് മറ്റുള്ളവരെ നയിക്കുന്നവനാണ് നേതാവ് എന്ന് ramayanam പറയുന്നു. നാടിന് പിഴയോ ആപത്തോ പറ്റിയാൽ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത് ഭരണാധികാരി അവിടെ വേണ്ടുന്നത് ചെയ്യണം. അവിടെയാണ് രാമൻ്റെയും രാമായണത്തിൻ്റെയും പ്രസക്തി. എന്തൊക്കെ പറഞ്ഞാലും ശ്രീരാമൻ ഭഗവാൻ മനുഷ്യാവതാരമാണ്. മനുഷ്യ ശരീരം എടുത്തത് കൊണ്ട് പൂർണ്ണരാവണമെന്നില്ല. അവിടെയും ചില പിഴവുകൾ സംഭവിക്കാം. രാമൻ പൂർണ്ണനായിരുന്നുവെന്ന് നമുക്ക് പറയാൻ വയ്യ. 100% പൂർണ്ണത ഈശ്വരന്മാർക്ക് മാത്രമാണ്. മനുഷ്യന് പറഞ്ഞിട്ടില്ല. രാമനെ ഈശ്വരനായും മനുഷ്യനായും വ്യാഖ്യാനിക്കാറുണ്ട് നമ്മൾ. ഈശ്വരനാണെങ്കിൽ പോലും മനുഷ്യനായി അവതരിച്ചവനാണ് രാമൻ. അപ്പോൾ മനുഷ്യന്റെ അപൂർണത അവതാരത്തിലും ഉണ്ടാവേണ്ടതല്ലേ? പ്രജാഹിതം രാജാവിൻ്റെ ഹിതമായിരുന്ന കാലമാണ് ആ ഭരണകാലം. ആ കാലത്തെക്കുറിച്ചാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചത്. ഒന്നാലോചിച്ചു നോക്കൂ. കൈവന്ന കിരീടവും ചെങ്കോലും ഉപേക്ഷിച്ച് ജടാവൽക്കലങ്ങൾ ധരിച്ച് വനവാസത്തിന് പുറപ്പെടുന്ന ശ്രീരാമദേവന്റെ ചിത്രം എന്തെല്ലാം സന്ദേശമാണത് നൽകുന്നത്? ത്യാഗത്തിൻ്റെ, സഹനത്തിൻ്റെ, നിശ്ചയദാർഢ്യത്തിൻ്റെ, പിതൃഭക്തിയുടെ, പക്വതയുടെ, നിസ്വാർത്ഥതയുടെ രൂപമായി ആ ശ്രീരാമദേവൻ ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നു. സീതാപരിത്യാഗം കഴിഞ്ഞുള്ള സന്ദർഭങ്ങളിൽ ശ്രീരാമദേവൻ കാണിക്കുന്ന ആ ശൂരത്വം തികഞ്ഞ ജ്ഞാനികൾക്ക് പറ്റുന്നതാണ്. അതിന് പ്രാപ്തനാക്കിയത് എന്താണെന്നറിയാവോ? കുലഗുരുവായ വസിഷ്ഠന്റെ ഉപദേശങ്ങളായിരുന്നു. എപ്പോഴും അങ്ങനെയാണ്. ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളാണ് ഒരു സമൂഹത്തെ വഴി നടത്തുക. ബാല്യത്തിലെ രാമനിൽ നിന്ന് വളരെ പക്വമതിയായ രാമനിലേക്ക് മാറ്റം തുടങ്ങുന്നത് വസിഷ്ഠനിൽ നിന്നാണ്. അന്ന് രാമന് വസിഷ്ഠൻ നൽകിയ ഉപദേശങ്ങളാണ് യഥാർത്ഥ ധർമ്മം.
ഈ ധർമ്മം എന്താണെന്ന് പഠിപ്പിച്ചതും വസിഷ്ഠൻ തന്നെ. ആ ഉപദേശങ്ങളാണ് നമ്മൾ യോഗവാസിഷ്ഠം എന്ന് പറയുന്നത്. ഒന്ന് മാത്രം പറയാം, ഒരു ഉദാഹരണം നോക്കൂ. മനകൃതം കൃതം രാമ ന ശരീരകൃതം കൃതം യേനേവാലിംഗനം കാന്ത തേനേവാലിംഗനം സുതം. മനകൃതം കൃതം രാമ, യഥാർത്ഥ ധർമ്മം എന്താണെന്നാണ് പറയുന്നത്, ഇല്ലേ? മനസ്സിന്റെ ധർമ്മമാണ് യഥാർത്ഥ ധർമ്മം. മനകൃതം കൃതം രാമ ന ശരീരകൃതം കൃതം, ശരീരത്തിൻ്റേതല്ല. ശരീരം ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സിന്റെ ഭാവം വേറെയായിരിക്കും. അടുത്ത രണ്ട് വരികളിൽ പറയുന്നത് ഏനേവാലിംഗനം കാന്ത, ഇല്ലേ?
ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മം ആലിംഗനമാണ്. എന്നാൽ അത് ഭാര്യയെയും മകളിലുമാകുമ്പോൾ രണ്ട് വ്യത്യസ്ത വികാരങ്ങളാണ് ആധാരമായി ഭവിക്കുന്നത്.
എളുപ്പത്തിൽ പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർക്കും കൊലപാതകം നടത്തുന്നയാൾക്കും മനുഷ്യ ശരീരത്തെ കീറിമുറിക്കലാണ് ചെയ്യുന്നത്. പക്ഷേ രണ്ടുപേരുടെയും ഭാവം രണ്ട്, വികാരവും രണ്ട്. പ്രവൃത്തി എപ്പോഴും നിസ്വാർത്ഥമായിരിക്കണം. രാജാവ് ശിക്ഷിക്കുന്നത് ധർമ്മപരിപാലനത്തിൻ്റെ ഭാഗമായിട്ടാകണം. അതിൽ സന്തോഷമോ പകവീട്ടലിൻ്റെ സുഖമോ തോന്നിയാലൊക്കെ കഴിഞ്ഞു. എല്ലാവരെയും ഒന്നുപോലെ കാണാൻ കഴിയണം. അത് സ്വർണ്ണക്കട്ടി കണ്ടാലും മണ്ണാങ്കട്ട കണ്ടാലും ഒരേ ഭാവം തോന്നണം. അതിന് നമ്മൾ പറയാറുണ്ട് സമലോഷ്ടാസ്മകാഞ്ചന. ഈ സമത്വഭാവം കൈവരണമെങ്കിൽ കഠിനമായ ബ്രഹ്മചര്യം വേണം. അതിലൂടെ സ്ഫുടമായ മനസ്സിന് ഗൃഹസ്ഥാശ്രമത്തിന് അർഹതയുണ്ടാവുള്ളൂ. അവരാണ് ശരിക്ക് മുന്നിൽ നിന്ന് നയിക്കേണ്ടവർ. നാം ഇന്ന് കാണുന്നതും പറയുന്നതുമായ ഈ സമത്വമൊക്കെ സത്യത്തിൽ സമത്വമാണോ? എല്ലാവരോടും ഒന്നുപോലെ പെരുമാറുന്നതും അവരോടൊപ്പം അവരെ പോലെ പെരുമാറുന്നതും സമത്വമല്ല, സമാദരണമെന്നാണ് അതിന് പറയുക. സമത്വം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതിന് മനസ്സ് നല്ല പാകമാകണം. അവരാണ് യഥാർത്ഥത്തിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ടവർ. കുഞ്ചൻ നമ്പ്യാരുടെ ചില വരികളും കൂടി പറഞ്ഞ് ഇന്നത്തെ രാമായണ ചിന്ത നിർത്താം. രാജ്യകാര്യങ്ങളിൽ ക്ലേശിക്ക എന്നൊരു വ്യാജം നടിച്ചു സമസ്ത സാധുക്കളെ തേജോവധം ചെയ്തു വിത്തമാർജിച്ചുകൊണ്ടാ ജീവനന്തം നടക്കുന്നത് ചിലർ. രാജ്യകാര്യങ്ങളിൽ ക്ലേശിക്ക എന്നൊരു വ്യാജം നടിച്ചു സമസ്ത സാധുക്കളെ തേജോവധം ചെയ്ത് വിത്തം ആർജിച്ചുകൊണ്ടാ ജീവനാന്തം നടക്കുന്നത് ചിലർ. ഏത് തെറ്റ് ഏത് ശരി എന്ന് തിരിച്ചറിയാനാകാത്ത വണ്ണം ഇന്നത്തെ അവസ്ഥ പരിതാപകരം തന്നെ. എന്താണെങ്കിലും രാമനാമം ജപിച്ചും ഭജിച്ചും ഒരു രാമായണക്കാലം മുന്നിലോട്ട് പോകട്ടെ.
കൂടുതൽ രാമായണ വിശേഷങ്ങൾ അറിയാൻ harish chandrasekaran എന്ന യൂട്യൂബ് പേജ് സന്ദർശിക്കൂ.